നബിദിന ഘോഷയാത്രയാണ് പിന്നിട്ട വഴിത്താരകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ദഫിന്റെയും ഫ്ലവർ ഷോയുടെയും സ്കൗട്ടിന്റെയും SBV പരേഡിന്റെയും അകമ്പടിയോടെ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
ശോഭയായി ദിക്കാകയും സുറൂറിലായി ശക്കാകെ നീങ്ങി ഷൗക്കിലായി സാഹിബ് മേറാജ് നബി, സാദിഖ മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ അത്തോളിയിലെ മുനീറുൽ ഇസ്ലാം മദ്രസയിലെ നബിദിന പരിപാടിയിലാണ്. ലോകം കണ്ട നേതാവ്, കിരീടം ധരിക്കാത്ത രാജാവ്, മൊഞ്ചിലും മൊഞ്ചായ ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം. നേരിൽ കാണാത്ത ഉമ്മത്തിന് വേണ്ടി റബ്ബിലേക്ക് പാതിരാ നേരത്ത് വരെ സുജൂദിൽ പൊട്ടിക്കരഞ്ഞ പുണ്യ ഹബീബിന്റെ പിറന്നാൾ. ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവർ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവരാണെന്നും പുഞ്ചിരി പോലും ധർമ്മമാണെന്നും നമ്മൾ പഠിപ്പിച്ച നമ്മുടെ പ്രവാചകൻ. രാവിലെ മദ്രസയിൽ പതാക ഉയർത്തലോടുകൂടി തുടങ്ങിയ പരിപാടി, അതിനുശേഷം അത്താണി വരെ, അതിന് അത്താണിയിൽ നിന്ന് പിന്നീട് അത്തോളി ഹൈസ്കൂൾ വരെയും, അത്തോളി ഹൈസ്കൂൾ പിന്നെ തിരിച്ച് കുനിയൽ പള്ളി വരെയും സ്നേഹ സന്ദേശ റാലി. റാലിക്കിടയിൽ കുട്ടികൾക്ക് മിഠായി വിതരണമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ വയ്യരികിൽ കുറേ ഉമ്മമാർ റാലി കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഉസ്താദുമാർ ഗ്ലൂക്കോസ് പൊടി തരുമായിരുന്നു. ഇപ്പം അതൊന്നും കണ്ടിട്ടില്ല. എന്തായാലും ഞാനൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഞാനും ഈ സ്റ്റേജിലൊക്കെ കയറിയിട്ട് ഒരുപാട് സോപ്പ് പെട്ടികളും ഒക്കെ സമ്മാനമായിട്ട്, അന്നൊക്കെ സോപ്പ് പെട്ടികളും ഗ്ലാസ്സും ഒക്കെ ആയിരുന്നു ഉണ്ടാകുക. സ്റ്റേജിൽ കയറുമ്പോൾ ഒന്നാമത് അന്നൊക്കെ എന്റെ ചെറുപ്പത്തിലൊക്കെ നമുക്ക് ഉസ്താദുമാരെ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ നമ്മൾ കയറുമ്പം തന്നെ നമുക്ക് അങ്ങോട്ട് വരയ്ക്കാൻ തുടങ്ങും. എന്നിട്ട് ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞ് നമ്മളങ്ങ് തുടങ്ങും. എന്റെ ഓർമ്മയിൽ ഒരു അസ്ലം ഉണ്ടായിരുന്നു. അസ്ലം മദ്രസയിൽ സ്റ്റേജിൽ കയറിയിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ ഒരൊറ്റ കരച്ചിലാണ്. പക്ഷെ അസ്ലമിനും സമ്മാനം കൊടുക്കുമ്പോൾ മോശമായില്ല, അസ്ലമിനും കിട്ടി സമ്മാനം. ഏത് നബിദിനം വരുമ്പോഴും സ്റ്റേജിന് മുന്നിൽ എത്തിയാൽ എനിക്ക് ഈ കാര്യം ഓർമ്മയാവും. അതെനിക്ക് തോന്നുന്നു മദ്രസയിലെ ഒരുപാട് ആളുകൾക്ക് അങ്ങനത്തെ കുറേ രസകരമായ ഓർമ്മകളുണ്ടാവും. സ്റ്റേജിൽ കയറിയിട്ട് പാട്ട് പാടാനും പ്രസംഗിക്കാനൊക്കെയുള്ള ധൈര്യം എനിക്കും കിട്ടിയത് ഈ മദ്രസയിൽ നിന്ന് തന്നെയാണ്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പോഴൊക്കെ പരിപാടികൾ ഓരോ വർഷവും ഒന്നിനോടൊന്ന് മെച്ചപ്പെട്ട് അടിപൊളിയായിട്ട് വരികയാണ്. ഇപ്രാവശ്യം കുട്ടികളുടെ ഫ്ലവർ ഷോ, സ്കൗട്ട്, പിന്നെ ദഫ് മുട്ട്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പരിപാടികൾ നമ്മുടെ വേദിയിൽ ഉണ്ടായിരുന്നു. നമ്മുടെ മദ്രസ ആണ് കേട്ടോ ഈ എല്ലാ കലാപരിപാടികളിലൊക്കെ എപ്പോഴും ഒന്നാമതായിട്ട് നിൽക്കൽ അത്തോളി മുനീർ ഇസ്ലാം മദ്രസ ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ, അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഒരാഴ്ചത്തെ ഒരു സമയം കുട്ടികൾക്ക് പരിപാടിക്ക് പങ്കെടുക്കാൻ പ്രത്യേകിച്ച് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് നബിദിനം കഴിഞ്ഞിട്ട് ഒരാഴ്ച നമ്മൾ സമയം ഈ ഒരു ഇഷ്കിശലിന് വേണ്ടി എടുത്തത്. എന്തായാലും ഹബീബിനോടുള്ള മുഹബത്ത് ലോകാവസാനം വരെ നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നബി ജല്ല ജലാലിന്റെ സബി ചൊല്ലി കലിമത്തതിലർക്കും പ്രഭയേറ്റി.
നല്ല ജലീലിന്റെ ഫളിൽ വല്ലരിയിലുള്ള മലർ നല്ല ജമാലൊത്തുലകിൻ അല്ലലകെട്ടി അല്ലലകെട്ടി. അല്ലിമലർ അല്ലിമലർ മുല്ല നബി ജല്ല ജലാലിന്റെ സബി ചൊല്ലി കലിമത്തകിലർക്കുൾ പ്രഭയെ.